ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ആകെ തകർന്ന മനസ്സോടുകൂടിയാണ് ഗംഗാധരൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു വരുന്നത് കേട്ടോ. വരുന്ന വഴി തന്നെ പല സ്ഥലങ്ങളിലും നിർത്തി പല ബാറുകളിലായിട്ട് കയറി അയാൾ ആകെ മദ്യപിച്ച് ലെക്ക് കെട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. കാറിലിരുന്ന് അയാൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ ഓരോ ബാറിലിരുന്ന് കള്ളു കുടിക്കുമ്പോഴും അയാൾ ആലോചിക്കുകയാണ് വൈജയുടെ കാര്യം ഗംഗാധരൻ തുറന്നു പറയുന്നത്. 22 വർഷങ്ങൾക്ക് മുമ്പ് അവളൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചെന്നും ആ കുഞ്ഞിനെ അനാഥാലയത്തിനാക്കിയെന്നും അത് മരിച്ചുപോയെന്നും ഇതൊക്കെ ആദ്യമായിട്ട് കേട്ടപ്പോൾ ആ ഒരു ഷോക്ക് വിട്ടുമാറാതെ വീണ്ടും വീണ്ടും അത് ഓർമ്മിച്ച് ഓർമ്മിച്ച് അയാൾ മദ്യപിക്കുക കേട്ടോ. അത് കഴിഞ്ഞിതൊക്കെ ഓർത്തിട്ടാണ് കാറിൽ കയറി വീട്ടിലേക്ക് വരുന്നത്. വരുന്ന വഴി ഫോണൊന്ന് 2 ദിവസം കൊണ്ട് ഓഫാണ്, ഓൺ ചെയ്ത് നോക്കുകയാണ്. ഇഷ്ടം പോലെ മിസ്ഡ് കോളുണ്ട്. വൈജ വിളിച്ചിരിക്കുന്നുണ്ട്, മനു വിളിച്ചിരിക്കുന്നുണ്ട്, ഓഫീസിൽ നിന്നും കടയിൽ നിന്നും ജ്വല്ലറിയിൽ നിന്നും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സഹോദരിയുടെ ഭർത്താവ് വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഗോവർദ്ധനൻ. അപ്പോൾ അയാളെ മാത്രമാണ് തിരിച്ച് വിളിക്കുന്നത് ബാലചന്ദ്രൻ. ഗോവർദ്ധന, നീ എന്നെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുക. 2 ദിവസമായിട്ട് ബാലേട്ടനെ ഒരറിവുമില്ല. ബാലേട്ടാ എങ്ങോട്ടായിരുന്നു പോയത്, ഒരറിവുമില്ലായിരുന്നല്ലോ. എടാ ഞാനിപ്പോൾ അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആർക്ക് എന്ത് ചെയ്താൽ വരാനാ, അങ്ങനെ പറയല്ലേ, ഞങ്ങളൊക്കെ എന്തോരം വിഷമിച്ചു എന്നറിയാമോ? ആര് വിഷമിച്ചു? നീയോ? നീ ഉറങ്ങിയില്ലേ ഇന്നലെ? നിൻ്റെ ഭാര്യ എൻ്റെ സഹോദരി ഉറങ്ങിയില്ലേ? അവരെല്ലാവരും നന്നായിട്ട് ഉറങ്ങിയല്ലോ, പിന്നെ ഇനിയെന്താ? അതല്ല, ആരൊക്കെ ഉറങ്ങിയാലും എനിക്ക് തോന്നണില്ല അവിടെ വൈജയെത്തി ഉറങ്ങിക്കാണുമെന്ന്. വൈജയോ? അയാളൊരു ചിരി അങ്ങോട്ട് ചിരിക്കാട്ടോ ഉച്ചത്തിൽ അട്ടഹസിച്ച്. എന്തിനാ ബാലേട്ടാ ഇങ്ങനെ ചിരിക്കുന്നത്? എടാ ഞാനിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇരിക്കുന്നത്. വണ്ടി ഓടിക്കുന്നതും അങ്ങനെയാണ്, ചിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല. എന്നിട്ട് പോലും നീ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ വന്നില്ല എന്ന് പറഞ്ഞ് വൈജ ഉണർന്നിരിക്കാനല്ലേ ഉറങ്ങാതെ. നീ ഒന്നും മിണ്ടാതിരുന്നേ. പിന്നല്ലാതെ ഏട്ടത്തി എന്തോരം വിഷമിച്ചു എന്നറിയോ? ഇന്നലെ എന്നെ വിളി എല്ലായിടവും എന്നെ അന്വേഷണം നടക്കുക, പോലീസിൽ വരെ പരാതി കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഓ എടാ, കൂടെ നിൽക്കുന്നവരൊക്കെ നമ്മളില്ലെങ്കിലും ആഹാരം കഴിക്കൂല, അവർ വെള്ളം കുടിക്കൂല, ചായ കുടിക്കൂല, കഴിക്കില്ല, പട്ടിണിയായിരിക്കും കിടക്കുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊക്കെ തെറ്റാ. പിന്നെ ഉറങ്ങിക്കിടക്കുമ്പോൾ ആരെയും അറിയാതെ കത്തിയെടുത്ത് കുത്തിക്കൊല്ലാൻ പോലും മടിക്കാത്ത ജന്മങ്ങളായതെല്ലാം. എന്തിനാ ബാലേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? അതാടാ, നീയും ഒന്ന് സൂക്ഷിച്ചോ, അത് നിനക്ക് നല്ലതാ. എന്തൊക്കെയാ പറയുന്നത്? ബാലേട്ടൻ വെള്ളം അടിച്ചിട്ടുണ്ടോ? ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബാലേട്ടൻ ഇതൊക്കെ എവിടെയാ പോയത്? ഞാനേ കോയമ്പത്തൂർ പോയതാ ഒരു അത്യാവശ്യമായിട്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാ. കോയമ്പത്തൂർ പോയെങ്കിൽ പിന്നെ ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? ഞങ്ങളെല്ലാവരും ഇത്രയും വിഷമിക്കുമായിരുന്നു. ആ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ചേച്ചിയെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയോട് എന്താ പറയണ്ടേ? ആ ഞാനിനി പ്രത്യേകിച്ച് ആരെയും വിളിക്കുന്നില്ല, വിളിച്ചിട്ടെന്തിനാ? നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് പോകണുണ്ടല്ലോ, എത്തുമല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഫോൺ കട്ട് ചെയ്യുക. നീ ഇനിയിപ്പോൾ അവളെ വിളിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഫോണങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോവർദ്ധനൻ അപ്പം തന്നെ വൈജയന്തി ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഏട്ടത്തി, ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. എന്താടാ? അതെ, ബാലേട്ടൻ 2 ദിവസമായിട്ട് കാണാനില്ലെന്ന് പറയല്ലേ, ഇപ്പം ദേ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചോ? എന്തു പറഞ്ഞു? എവിടെയായിരുന്നു എന്ന്? എവിടെ പോയിരുന്നു? എന്തിനു പോയിരുന്നു? ഇതൊക്കെ നീ ചോദിച്ചോ? ഓ, എല്ലാം ഞാൻ ചോദിച്ചു. കോയമ്പത്തൂർ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയതാ, വിളിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞത്. അത് ശരി, വിളിക്കാൻ പറ്റിയില്ലെന്ന് ഇങ്ങോട്ട് വരട്ടെ, രണ്ട് കൊടുക്കുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചി, ഇനിയിപ്പം ബാലേട്ടൻ എന്തായാലും എന്തോ ഒരു മാനസിക പ്രശ്നമായിട്ടാണ് പുള്ളിക്കാരൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നോട് തന്നെ അത്ര ശരിയായിട്ടല്ല സംസാരിച്ചത്. ഇനി വന്നു കയറിയ ഉടനെ ചേച്ചിയുടെ വക ക്രോസ് വിസ്താരവും താക്കീതൊന്നും ചെയ്യല്ലേ, പിന്നെ അതിൻ്റെ പേരും പറഞ്ഞ് വേണമെങ്കിൽ യൂട്ടേൺ എടുത്ത് തിരിച്ചു പോവും. ഓ പിന്നെ പോവും, എനിക്കറിയാം എന്ത് വേണമെന്ന്, നീ എന്നെ പഠിപ്പിക്കണ്ട, ഇങ്ങോട്ട് വന്നോട്ടെ, കാണിച്ചു കൊടുക്കാം. ഇതാ ചേച്ചിയുടെ സ്വഭാവം. പിന്നെ ഹെഡ് മാസ്റ്റർ കുട്ടികളോട് ഒരു ചൂരൽ കൊടുത്ത് അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ബാലേട്ടൻ മുമ്പിൽ പോയി നിൽക്കരുത്. ഇനി വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കല്ലേ ചേച്ചി, ദയവ് ചെയ്ത്. ശരി ശരി, നീ ഫോൺ വെച്ചോ. അങ്ങനെ ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ തിരിച്ച് വിളിക്കുകയാണ് ബാലചന്ദ്രനെ. ഗോവർദ്ധനെ വിളിച്ച് കഴിഞ്ഞുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ ആ ഫോണങ്ങ് ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ വീണ്ടും വൈജ വിളിച്ചാൽ കിട്ടുമോ? വീണ്ടും സ്വിച്ച് ഓഫ്. ആ ദേഷ്യം മനസ്സിലടക്കി വെച്ചുകൊണ്ടിരിക്കുക, വന്നോട്ടെ, രണ്ട് പറയണം കൊടുക്കണം എന്നുള്ള ആ ഒരു മനോഭാവത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ പിള്ളേരെല്ലാം സ്കൂളിൽ പോയി, കോളേജിലെല്ലാം പോയിട്ടുണ്ട്. വൈജ പതിവ് ബാങ്കിലും പോയി. വീട്ടിൽ മുത്തശ്ശിയും അലീനയും മാത്രമുള്ള ആ ഒരു ടൈമിലാണ് ബാലചന്ദ്രൻ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. ഭയങ്കരമായിട്ട് കുടിച്ച് മതിച്ച് ആകെ അരബോധത്തിലാണ് കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. നേരെ ചൊവ്വേ അയാൾക്ക് നടക്കാൻ പോലും വയ്യ, വേച്ച് വേച്ചാണോ കയറി വരുന്നത്. ഡോറിൻ്റെ അടുത്ത് വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. ആരാ ഈ സമയത്ത് എന്നും പറഞ്ഞ് നമ്മുടെ അലീന അങ്ങോട്ട് വരിക കേട്ടോ. ഡോറിൻ്റെ തൊട്ടടുത്തുള്ള ഗ്ലാസ് ഡോറിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ബാലചന്ദ്രൻ ഒരു കൈയും അതിൽ താങ്ങി പിടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അയ്യോ ബാലചന്ദ്രൻ സാറോ? എന്നാലും എന്തോ ഒരു സംശയം പോലെ. ആ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഓടിപ്പോയി ഡോറ് തുറക്കുക. ആ സാർ എത്തിയോ? എത്തി, മാറങ്ങോട്ട്. ഇങ്ങനെ അങ്ങ് ദേഷ്യത്തിൽ പറയാട്ടോ. ഇതുവരെ ഇങ്ങനെ ബാലചന്ദ്രൻ പെരുമാറിയിട്ടേ ഇല്ല. തന്നോട് ഇത്ര ദേഷ്യത്തോടെ ഈ രീതിയിൽ സംസാരിക്കാൻ എന്തു പറ്റി? എന്നിട്ടാണെങ്കിൽ കയ്യിലിരുന്ന ബാഗും എല്ലാം കൂടെ ഇങ്ങനെ ആടി ആടി നേരെ റൂമിലേക്ക് ചെല്ലുക, സ്വന്തം ബെഡ്റൂമിലേക്ക്. അകത്തേക്ക് കയറി ചെന്നിട്ട് കയ്യിലിരുന്ന ബാഗും പോക്കറ്റിരുന്ന മൊബൈലും ഒക്കെ ആ കട്ടിലേക്ക് ഒരു ഏറാണ്. എന്നിട്ട് പതിയെ ഡോറ് അങ്ങോട്ട് ചാരണം. അപ്പോഴാണ് നോക്കുമ്പോൾ ആകെ തകർന്നു പോയി തൻ്റെ റൂം, തൻ്റെ ഭാര്യ. ഇപ്പം അതേ ഭാര്യയെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്യണം, ഇതിനകത്ത് കയറിയിട്ട് ഏതോ ഒരു അപരിചിതമായ സ്ഥലത്തെത്തിയത് പോലുള്ളൊരു ഇതാട്ടോ. അങ്ങനെ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കും. ഇതിനൊരു ശിക്ഷ കൊടുക്കണമല്ലോ അവൾക്ക്. അങ്ങനെ മേശയിലെ വലിപ്പ് നീട്ടി വലിച്ച് തുറക്കുകയാണ്. നോക്കുമ്പോൾ അതിനകത്തൊരു തോക്ക്. ആ തോക്ക് ബാലചന്ദ്രൻ എടുക്കുന്നുണ്ട്. കയ്യിലെടുക്കുന്നതും ഒരു കപ്പ് ചായയുമായിട്ട് നമ്മുടെ അലീന അങ്ങോട്ട് വരുന്നുണ്ട്. സാർ ദേ ചായ എന്ന് പറയാട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ അലീന, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ചായ തരാനായിട്ട്. നിന്നോട് പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ എന്നും പറഞ്ഞാൽ തോക്കങ്ങോട്ട് അലീനയുടെ നേരെ അങ്ങ് ചൂണ്ടി. അലീന പേടിച്ച് വിറച്ചു പോയി. അയ്യോ ഇല്ല, നിന്നോട് പറഞ്ഞില്ല, ഞാൻ പതിവ് പോലെ കൊണ്ടു തന്നതാ. എനിക്ക് നിന്റെ ചായ വേണ്ട, ഒന്നും വേണ്ട, പൊക്കോ ഇവിടുന്ന്, പോവാനാ പറഞ്ഞത്. ആ ഞാൻ പൊക്കോളാം സാർ എന്ന് പറഞ്ഞ് വിറച്ച് വിറച്ച് ചായയും കൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടിയിട്ടുണ്ട് അലീന. അപ്പോൾ വീണ്ടും ബാലചന്ദ്രനെ വിളിച്ചിട്ട് പറയാം, ഡോറടച്ചിട്ട് പോ. പിന്നെ ഓടി വന്ന് ആ ഡോറിനെ ഒന്ന് ചാരിയിട്ട് അലീന പോയോ കേട്ടോ. കയ്യിലെയും കാലിൻ്റെയും വിറയിലൊന്നും അലീനയ്ക്ക് മാറിയിട്ടില്ല. തോക്കെടുത്ത് തനിക്ക് നേരെ ചൂണ്ടി നിൽക്കുന്ന ബാലചന്ദ്രനെ ആദ്യമായിട്ട് കാണുവാണ്. സ്നേഹത്തിൻ്റെ നിറകുടം മാത്രമായിരുന്ന ബാലചന്ദ്രൻ ഇങ്ങനൊരു മുഖം ഉണ്ടായിരുന്നോ എന്ന് അലീന പേടിക്കുക, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന്. അകത്തിരുന്ന ബാലചന്ദ്രൻ ഈ തോക്കെടുത്ത് നെറ്റിയിലേക്ക് വയ്ക്കുന്നുണ്ട്, സ്വന്തം നെറ്റിയിലേക്ക്. ഇതോടുകൂടി എല്ലാം തീർക്കണം, എല്ലാം തീരട്ടെ, കുടുംബവും ഒക്കെ. വൈജയുടെ മുന്നിൽ ഇനി എനിക്ക് ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം എല്ലാവരും മുമ്പിൽ നാണം കെട്ട് എന്നെ ചതിച്ച് ആ ജീവിതത്തിലും കാളും നല്ലത് മരിക്കുന്നതാണ് നല്ലതെന്ന് സ്വന്തമായിട്ട് ഇങ്ങനെ നെറ്റിയിലേക്ക് ആ തോക്കും കൂടെ പിടിക്കുക. അപ്പോഴാണ് ടേബിളിൻ്റെ പുറത്ത് വൈജയുടെ ഫോട്ടോ ഇരിക്കുന്നത് കാണണം കേട്ടോ. ഉടനെ ആ ഫോട്ടോയുടെ നേർക്ക് അങ്ങോട്ട് ചെന്ന് വൈജയുടെ ഫോട്ടോയിലുള്ള ആ നെറ്റിയിലേക്ക് ചൂണ്ടുക. എന്നിട്ട് വൈജയാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ വെടിവെക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. പക്ഷേ നമ്മുടെ പുറത്തുള്ള അലീനയ്ക്കാണെങ്കിൽ ആകെ പേടിയായി. നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടുന്നുണ്ട്. മുത്തശ്ശി, ബാലചന്ദ്രൻ സാർ വന്നിട്ടുണ്ട്. വന്നോ? എവിടെയായിരുന്നു? എന്താ നീ എന്താ ചോദിച്ചോ? ഒന്നും ചോദിക്കാൻ പറ്റിയില്ല മുത്തശ്ശി, ആകെ കുഴപ്പത്തിലാ. എന്താടി കാര്യം? അല്ല, ബാലചന്ദ്രൻ സാറേ ഇവിടുന്ന് പോയ ആളല്ല, എന്തോ ഒരു പന്തികേട്. എന്ത് പന്തികേട്? സാർ ആകെ മദ്യപിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു, ബോധമൊന്നുമില്ല. ഒന്ന് ചുമ്മാ ഇരിക്കടി, അവൻ അങ്ങനെ സ്വഭാവം മാറ്റമൊന്നുമില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അങ്ങനെ മദ്യപിക്കുന്നൊന്നുമില്ല. ആണ് മുത്തശ്ശി, ദേ റൂമിനകത്ത് കയറിയ പാടെ ഒരു തോക്കെടുത്തു. ഞാൻ ചായയും കൊണ്ട് ചെന്നപ്പോൾ എൻ്റെ നേരെ തോക്ക് തോണ്ടിയിട്ട് പറയാ, പൊക്കോളാൻ, നിന്നോട് ഇവിടെ ആരാ പറഞ്ഞ ചായയും കൊണ്ട് വരാണെന്ന്. ഇന്ന് വരെ ബാലചന്ദ്രൻ സാറിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല മുത്തശ്ശി, എന്നോട് സ്നേഹത്തോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ ഇതെന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്. സാറാകെ മാറിയിരിക്കുന്നു, ആ പഴയ സാറേ അല്ല. ആണോടി, എന്താ സംഭവിച്ചത്? അങ്ങനെയാണ് അവരിങ്ങനെ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് അകത്തൊരു വെടിപൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ അവിടെ സ്വയം വെടിവെക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലീന ആ ഓടി ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മനുവിനെ വിവരം അറിയിക്കുന്നുണ്ട്. ആംബുലൻസ് വരുന്നുണ്ട്. അദ്ദേഹത്തെ നേരെ ഹോസ്പിറ്റലും ആക്കുക കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.